കാത് കുത്താൻ വേണ്ടി കേക്കണ പെണ്ണെവിടി?
പാപ്പേട്ട പാപ്പേന്റെ കല്ലി പേടിയിട്ടിട്ട് അവിടെ
ഇതാ നമ്മൾ രാവിലെ റെഡി ആയിട്ടുണ്ട്. കാതൊക്കെ കുത്തിയിട്ട് നമ്മൾ വേറെ
ഷുട്ടു പെണ്ണുങ്ങൾ അയച്ചില്ലേ? ഏടാ,
കാത് കുത്തി കടയാൻ പോണ പെണ്ണാണത്. ഇത് കാത് കുത്തി കടയാൻ പോണ പെണ്ണാണത്.
ഒരു കാത് കുത്തുന്ന പെണ്ണാണ്, കാത് കുത്തുന്ന പെണ്ണാണ്. ആ.
സാധാരണ നമ്മുടെ ഇവിടെയൊക്കെ ഇരുപത്തെട്ടിനും അമ്പത്താറിനൊക്കെയാണ് ചടങ്ങ് നടത്തുമ്പോൾ തന്നെ കാത് കുത്തും. ഇപ്പം തന്നെ ചിലവരൊന്നും കുത്താറില്ല, ഒരു വയസ്സാകട്ടെ എന്നൊക്കെ വിചാരിക്കും. അപ്പം നമ്മൾ ഇപ്പം തന്നെ കുത്താമെന്ന് വിചാരിക്കുകയാണ് നമ്മുടെ കുത്തുമണിക്ക് കേട്ടോ. വാക്സിൻ എടുക്കുന്നൊരു വേദന ഉണ്ടാവുള്ളൂ. വലുതാവുമ്പോൾ കുത്തുമ്പോൾ നല്ല വേദന ആയിരിക്കുമല്ലോ കേട്ടോ. അതുകൊണ്ട് അപ്പം ഞാൻ എന്താ കുളിച്ചൊക്കെ റെഡിയായി വന്നു. അപ്പം നമ്മൾ തട്ടാനെ വിളിച്ചിട്ടുണ്ട്. അപ്പം തട്ടാൻ വന്നിട്ടാണ് കുത്തുന്നത്, മാമൻ്റെ മടിയിലിരുത്തിയിട്ട് കേട്ടോ. വാടാട്ടാ.
നോക്ക്,
ഇവിടെ മതിയല്ലോ അല്ലേ?
ലൈറ്റ്.
അമ്മ രണ്ട് തിരി വേണം.
അച്ചച്ചോ കൊച്ചച്ചോ
അല്ലമ്മ എന്താ അങ്ങനെ മുഖം വീന്നിരിക്കുന്നത്? കടുക്.
അപ്പോൾ മാമന്മാരുടെ മടിയിലിരുത്തിയിട്ടാണ് നമ്മുടെ കുഞ്ഞി പെണ്ണിനെ കാത് കുത്തുന്നത് കേട്ടോ. അപ്പോൾ മാമന്മാർ അവിടെ തട്ടാനെയും വിളിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരു പിന്നെ കുഞ്ഞാനെ കിട്ടിയത് കൊണ്ട് ഏട്ടന്മാർക്ക് ആ ഒരു ആഗ്രഹം ഏട്ടന്മാരുടെ സഫലമായി കേട്ടോ. അപ്പം ഇത്ര ആൺകുട്ടികളാകുമ്പോൾ നമുക്ക് കാത് കുത്തൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെ ഏട്ടൻ്റെ ഉണ്ണിയുടെയും മടിയിലെത്തിയിട്ട് നമുക്ക് കാത് കുത്താം. അപ്പം അമ്മ വിളക്കൊക്കെ തെളിയിച്ചിട്ടുണ്ട്, നിലവിളക്കൊക്കെ തെളിയിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കാത് കുത്തുന്നത് കാണാം. കരയുമ്പോൾ എല്ലാവരും പറയും ഇപ്പം തന്നെ കുത്തണോ, ഇനിയിപ്പോൾ കേൾക്കുന്നവരും കാണുന്നവരൊക്കെ ചിലപ്പോൾ വിചാരിക്കാം ഇപ്പം തന്നെ കുത്തണോ കുഞ്ഞിന് വേദനിക്കില്ലെന്ന്. കുഞ്ഞുമാവയ്ക്ക് ആ കുത്തിക്കഴിഞ്ഞാൽ ആ ഒരു കുറച്ച് സമയം മാത്രമേ കരച്ചിലുണ്ടായുള്ളൂ. പിന്നെ ആൾ ഫുൾ ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല. ഇപ്പം നമ്മളിതാ ഏട്ടനും ഉണ്ണിയൊക്കെ ഇതാ റെഡിയായിരിക്കുന്നുണ്ട്. ഇതാ വസുക്കുട്ടി അവിടെ ഇരിക്കുന്നുണ്ട്. കുഞ്ഞുപെണ്ണ് കരയില്ലേ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാണാൻ പറ്റുമോ, എനിക്ക് ധൈര്യം ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രാജേഷേട്ടൻ എന്താ മാമൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുകയാണ് കുഞ്ഞുപെണ്ണിന് കാത് കുത്താൻ വേണ്ടിയിട്ട് കേട്ടോ.
വെച്ചു.
വസുവിന് കാണില്ല, എണിച്ച് നിക്ക്.
കരയോ? കരയൂല്ലോ എന്റെ മകള്. കൊത്തേരി
ബസ് ബാക്കിൽ പോയില്ല.
കൊത്തേരി, കഴിഞ്ഞേരി, കഴിഞ്ഞു
വസു കാണില്ല, എന്റെ മേനെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി. അവൻ കരയണ.
കഴിഞ്ഞു കൊത്തേരി കൊത്തേരി കൊത്തു കഴിഞ്ഞു
കരയല്ലേടി സ്വത്തേ.
കൊത്തു
ചേട്ടാ ഒന്ന് എടുത്താണ്.
ചവിട്ടണ്ട ശീല, നോക്കണ്ട താഴത്ത്.
ഞാൻ ചവിട്ടില്ല. അവിടെ വെക്കണ്ട അച്ഛ, കാണില്ല. അവര് അവരെന്നെ വെച്ച.
കഴിഞ്ഞു കഴിഞ്ഞു കൊത്തേരി, കഴിഞ്ഞു കഴിഞ്ഞേടി, ഉറങ്ങിക്കോ.
സുന്ദരിയേ കയ്യണ്ടടി.
ഈ പിള്ളേർ അതിന് ചവിട്ടും കൊണ്ട് വന്നിട്ട് മാറണ ലച്ചു. നോക്കണ്ട, കണ്ണ് കാണില്ല. അവിടെ കാ ഇത് വെച്ചത് പോയാ ഇങ്ങനെ ചവിട്ട് കാലാതി ചവിട്ടണ്ടത് കാണുന്നു. അതവിടെ വെച്ചത് ചവിട്ടും.
കഴിഞ്ഞു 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 കഴിഞ്ഞു. ഓ ഓ ഓ, പോട്ടോ. ഓ ഓ കഴിഞ്ഞു
പോച്ചടി
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞൊരു സ്വത്തേ സ്വത്ത് പോച്ചടി.
ഒത്തിരി വയ്ക്കോ പത്തോ. ഓ കഴിഞ്ഞു.
ഉറക്കത്തിലാണ്.
ഓ.
അങ്ങനെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കാത് കുത്തി മാമൻ്റെ മടിയിലെത്തി കേട്ടോ. അപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു, കണ്ടല്ലോ നിങ്ങൾ. ആ ഒരു കുറച്ച് സമയം കുഞ്ഞിപ്പെണ്ണ് കരഞ്ഞുള്ളൂ. പക്ഷെ കരഞ്ഞപ്പോൾ നമുക്കൊക്കെ ഭയങ്കര സങ്കടമായി മുത്തുമണീനെ കരഞ്ഞപ്പോൾ കേട്ടോ. പാവം ഭയങ്കര കരച്ചിലായിരുന്നേ. അങ്ങനെ ഒരു കുഞ്ഞി പെണ്ണിനെ കിട്ടിയത് കൊണ്ട് നമ്മുടെ ഏട്ടന്മാരുടെ ആഗ്രഹം അങ്ങനെ സഫലമായി. മാമന്മാർക്ക് അങ്ങനെ മടിയിലിരുത്തി കാത് കുത്താൻ വേണ്ടി ഒരു കുഞ്ഞു പെണ്ണിനെയും കൂടി കിട്ടിയപ്പോൾ കേട്ടോ. എനിക്ക് രണ്ട് ആങ്ങളമാരെ കിട്ടിയതുപോലെ തന്നെ നമ്മുടെ കുറുമ്പിക്കും രണ്ട് ആങ്ങളമാരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ സ്നേഹം പോലെ തന്നെ അവരും നല്ല ഹാപ്പിയായി സന്തോഷത്തോടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളംസിൻ്റെ കൂടെ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ കാത് കുത്തിക്കഴിഞ്ഞ് മാമൻ ദാ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ. അങ്ങനെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് കാത് കുത്തിയ തട്ടാന് നമ്മൾ ഒരു ദക്ഷിണ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ നമ്മളിതാ കുഞ്ഞു ഏട്ടനും ഉണ്ണിയും കൂടിയിട്ട് ദക്ഷിണ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിതാ നമ്മൾ ഉണ്ണിമാമൻ്റെ മടിയിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞ് അവിടെ ഇരുത്തിയിരിക്കുകയാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ. അങ്ങനെ കുഞ്ഞിപ്പെണ്ണ് ഇതാ നല്ല ഉറക്കത്തിലാണ് ഗൈസ്. അപ്പോൾ ഓക്കെ ആയി, സെറ്റായി, ഇനി ഒരു കുഴപ്പമില്ല കുഞ്ഞുമണിക്ക് കേട്ടോ. ആ കരഞ്ഞ ആ ഒരു കരച്ചിലേ ഉള്ളൂ, അത് കഴിഞ്ഞ് ആൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൊടീസ് കുട്ടിപ്പട്ടാളത്തിനെയൊക്കെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞ് ഇരുത്തിയിട്ടുണ്ട്. ബലൂണ് കിട്ടിയതോടെ എല്ലാവരുടെയും കൺട്രോൾ പോയി, ബലൂണിൽ കളിയാണ് എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഇനി കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ എനിക്ക് കിട്ടിയ എൻ്റെ കൂടപ്പിറപ്പുകളെ പോലെ തന്നെ എൻ്റെ കുഞ്ഞിപ്പെണ്ണിനും രണ്ട് കൂടപ്പിറപ്പുകളുണ്ട്. അപ്പോൾ അവരും ഇതുപോലെ എന്നും സന്തോഷമായിട്ടിരിക്കട്ടെ, ഹാപ്പി ആയിരിക്കട്ടെ. അപ്പോൾ നമ്മൾ ക്യാമറ ഏട്ടൻ പറഞ്ഞൊരു ക്യാമറയൊക്കെ നീ പറയായിരുന്നില്ലേ എന്ന് ക്യാമറ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് നൂലുകെട്ട് സമയത്താണ്. അപ്പോൾ രാവിലെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ മൊബൈൽ തന്നെ എടുത്തു. അപ്പോൾ ഫോട്ടോസൊക്കെ അങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ലാരിറ്റി ഒക്കെ ഉണ്ടോയെന്നും എങ്ങനെയുണ്ടെന്നും പിന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഫോട്ടോസൊക്കെ. അപ്പം വീഡിയോ കാണാം.
പച്ചമ്മ തന്ന കമ്മലാണ് കുഞ്ഞിപ്പെണ്ണിന് കുത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ആ കമ്മല്. അങ്ങനെ മുത്തുമണി കമ്മലൊക്കെ ഇട്ട് ഇനി നൂലൊക്കെ കെട്ടാൻ പോവാണ്. ഇനി ചുന്ദരി കിട്ടിയാൻ പോവാണ് കരിമേശയൊക്കെ എഴുതിയിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലാണ് ഇതാ നമ്മുടെ അമ്മക്കിളിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അനിയത്തിക്കുട്ടിയാണ് അമ്മക്കുട്ടീനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സാരി നിങ്ങൾ കണ്ടിട്ടുണ്ടാകും വീഡിയോയിൽ, അന്ന് എടുത്തതാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ നാത്തൂൻ നമ്മുടെ അല്ലിക്കുട്ടീനെ തൊട്ടിയിൽ ഉറക്കാൻ വേണ്ടി ഇതാ വന്നിരിക്കുകയാണ്. പിന്നെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ ഇതാ നമ്മുടെ ചെറിയമ്മ എടുത്തിരിക്കുന്നുണ്ട്. ഇനി ഇതാ കുറുമ്പൻസ് കുറച്ച് പിണക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഇതാ മേക്കപ്പ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നത് അനിയത്തിക്കുട്ടിയാണ് കേട്ടോ നാത്തൂൻസിനൊക്കെ. അപ്പോൾ രാജേഷ് ചേട്ടനാണ് നമ്മുടെ ക്യാമറാമാൻ. അപ്പോൾ വീഡിയോ കാണാം.
പിന്നെ പിന്നെ നിങ്ങൾ വേണ്ടേ? അതെന്ത്?
അപ്പോൾ നമ്മുടെ നൂലുകെട്ടിൻ്റെ മുഹൂർത്തം വന്നിട്ട് പത്തര ടു പതിനൊന്നരയാണ് കേട്ടോ. അപ്പോൾ സമയമാകുന്നുള്ളൂ. നേരത്തെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കാതൊക്കെ കുത്തിയതുകൊണ്ട് ഇഷ്ടംപോലെ സമയമുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് തൊട്ട വീട്ടിലിതാ വല്യമ്മേര് കുഞ്ഞു വരാൻ പറ്റില്ല, അവർക്ക് വേറെ ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കുഞ്ഞുവായ്ക്കുള്ള ഗിഫ്റ്റ് തന്നിട്ട് പോയതാണ്. അപ്പോൾ അതിപ്പോൾ തന്നെ നമ്മുടെ കുറുമ്പനെ ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അല്ലിക്കുട്ടിയും ദച്ചു കുറുമ്പനും കൂടി അത് ഓപ്പൺ ചെയ്യുന്നതിനൊക്കെ അതിനെയൊക്കെ ഒരു ഓപ്പറേഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം തുറന്ന് വലിയ ഓപ്പറേഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാവരും ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വീഡിയോ കാണാം.
എന്താണ് വിശേഷം? എങ്ങനെ വന്നു?
അപ്പോൾ ഇതാ എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സരിത ചേച്ചിയും നാത്തൂൻസൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു മുഹൂർത്തം പത്തര ടു പതിനൊന്നരയാണ്. അതുകൊണ്ട് ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചേ എൻ്റെ ചേച്ചിയുടെ മകനാണ് അതവിടെ ഇരുന്ന് ഈ മൊബൈലൊക്കെ കാണാൻ, ബാക്കിയുള്ളവരൊക്കെ അവിടെ വെയിറ്റ് ചെയ്യാണ്, സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നൂലുകെട്ട് ഫംഗ്ഷൻ ഇടാൻ വേണ്ടിയിട്ട് എനിക്ക് ധാവണി കുഞ്ഞിപ്പെണ്ണിന് ഫ്രോക്കുമായിരുന്നു. അപ്പോൾ ധാവണി ഉടുക്കാൻ വേണ്ടി അത് കറക്റ്റായിട്ട് നീറ്റായിട്ട് ഉടുക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ ബ്യൂട്ടീഷ്യനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രമ്യാണ് രമ്യ എന്നാണ് പേര്. അപ്പോൾ കൊല്ലങ്കോട് പൈലൂർ മുക്കിൽ ഒരു ഒരു ബ്യൂട്ടി പാർലർ ഉണ്ട്. ബ്യൂട്ടി പാർലറിൻ്റെ പേരാണ് മീനൂസ് ബ്യൂട്ടി പാർലർ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും പാലക്കാടുള്ളവരോ ഇന്ന് കല്യാണം എന്ത് ബ്രൈഡൽ മേക്കപ്പ് ആണെങ്കിലും അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ ഇതോടൊപ്പം ചേർത്തിട്ടുണ്ട്. എവിടെയാണ് എന്താണെന്ന് ഫോൺ നമ്പറും ഡീറ്റെയിലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവരുടെ ഇൻസ്റ്റഗ്രാം പേജും ഞാൻ ഇതിനകത്ത് മെൻഷൻ ചെയ്യാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പം ഇതാണ് അവരുടെ വിസിറ്റിംഗ് കാർഡ്. അപ്പോൾ എനിക്ക് നന്നായി തോന്നി, നല്ല കംഫർട്ടബിൾ ആയിരുന്നു. ധാവണി ഉടുത്തതും മേക്കപ്പ് ചെയ്തതെല്ലാം എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് തോന്നി. അപ്പം ഈ ഒരു വീഡിയോ, നൂലുകെട്ടിൻ്റെ വീഡിയോയും പേരിടൽ വീഡിയോയെല്ലാം നെക്സ്റ്റ് പാർട്ടിൽ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് കാണുക, കാരണം ഒറ്റ ലെങ്ത്തിലാവുമ്പോൾ ഒത്തിരി സമയം എടുക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവർ ടാറ്റാ, ബൈ.